എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഈ വർഷത്തെ ഗുരുവായൂർ ഏകാദശിയും എത്താറായിരിക്കുകയാണ്. വരുന്ന തിങ്കളാഴ്ചയാണ് ഗുരുവായൂർ ഏകാദശി. ഡിസംബർ 1-ാം തീയതി തിങ്കളാഴ്ചയാണ്. 2025 ഡിസംബർ 1-ാം തീയതി തിങ്കളാഴ്ച. വൃശ്ചിക മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശി. സംസ്കൃത കലണ്ടർ പ്രകാരം മാർഗശീർഷ മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയായ മോക്ഷദ ഏകാദശി എന്നും പറയും ഇതിന്. ഈ ഏകാദശി ദിവസം ഗുരുവായൂർ പ്രതിഷ്ഠാദിനമായും ഗീതാദിനമായും ആചരിക്കുന്നു. ഭഗവാൻ അർജുനന് ഗീതോപദേശം കൊടുത്തത് അന്നാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഗീതാദിനം എന്ന് പറയുന്നത്. ശ്രീ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് നാരായണീയം രചിച്ച് ഗുരുവായൂരിൽ സമർപ്പിച്ച ദിവസവും അന്നാണ് എന്നാണ് പറയുന്നത്. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് അദ്ദേഹത്തിൻ്റെ നഷ്ടപ്പെട്ട ശബ്ദം തിരിച്ചു കിട്ടിയ ദിവസം ഗുരുവായൂർ ഏകാദശി ദിവസമാണ് എന്നാണ് വിശ്വാസം. ആ കഥ ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഭഗവാന്റെ ഉത്തമ ഭക്തരായ വില്വമംഗലം സ്വാമിയാർ, പൂന്താനം, കുറൂരമ്മ, മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ഇവർക്കെല്ലാം ഭഗവാൻ ദർശനം കൊടുത്തത് ഈ ദിവസം ആണെന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ ഒട്ടനവധി പ്രത്യേകതകളുള്ളതാണ് ഗുരുവായൂർ ഏകാദശി. ഈ ഒരു ഏകാദശി vrutham അനുഷ്ഠിച്ചാൽ 1000-ൽ പരം അശ്വമേധയാഗങ്ങളും 100-ൽ പരം വാജ്പേയ യാഗങ്ങളും അനുഷ്ഠിക്കുന്നതിലും പുണ്യം കിട്ടും എന്നാണ് പറയുന്നത്. ഇതുപോലുള്ള വ്രതങ്ങളെല്ലാം എടുക്കുന്നതിലൂടെ നമുക്ക് ആത്മീയമായുള്ള ഗുണങ്ങൾ മാത്രമല്ല കിട്ടുന്നത്, ശാരീരികമായുള്ള ഗുണങ്ങളും കിട്ടുന്നുണ്ട്. എല്ലാവരും കഴിയുന്നതും ഇതുപോലെയുള്ള വ്രതങ്ങളെല്ലാം തന്നെ എടുക്കാൻ നോക്കുക. ഗുരുവായൂർ പ്രതിഷ്ഠയെക്കുറിച്ചുള്ള ഐതിഹ്യം പറയാം. ഗുരുവായൂർ വിഗ്രഹം പാതാള അഞ്ജനശിലയിൽ നിർമ്മിച്ച വിഗ്രഹമാണ്. ബ്രഹ്മാവിന് പൂജിക്കുന്നതിനു വേണ്ടി ഭഗവാൻ മഹാവിഷ്ണു നിർമ്മിച്ച വിഗ്രഹം. ശേഷം ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ വെച്ച് പൂജിക്കുകയും ഭഗവാൻ വൈകുണ്ഠത്തിൽ പോയപ്പോൾ ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും കൂടെ ചേർന്ന് അത് ഗുരുവായൂരിൽ എത്തിച്ചു. ആ വിഗ്രഹം പരമശിവന്റെ നിർദ്ദേശപ്രകാരം ഗുരുവായൂരിൽ പ്രതിഷ്ഠിച്ചു. ഗുരുവായ ബൃഹസ്പതിയും വായുദേവനും കൂടെ പ്രതിഷ്ഠ ചെയ്തതുകൊണ്ട്, അതായത് ഗുരുവും വായുവും പ്രതിഷ്ഠ ചെയ്തതുകൊണ്ട് ഗുരുവായൂർ എന്ന പേര് വന്നു. അങ്ങനെയാണ് വിശ്വാസം. ഗുരുവായൂർ ഏകാദശി ദിവസം ഭഗവാൻ മഹാവിഷ്ണു ഗുരുവായൂരിൽ എഴുന്നള്ളും എന്നാണ് വിശ്വാസം. ഏകാദശി വ്രതത്തെക്കുറിച്ച് ഒരുവിധം എല്ലാവർക്കും അറിയാമായിരിക്കും. എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഷെയർ ചെയ്യുന്നത്. വർഷത്തിൽ 24 ഏകാദശിയാണുള്ളത്. എല്ലാ ഏകാദശിയും വളരെ വിശേഷപ്പെട്ടത് തന്നെയാണ്. എല്ലാം എടുത്താൽ അത്രയും നല്ലതാണ്. ഇനി അതല്ല, അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ മുമ്പൊക്കെ ചെയ്യുന്നത് പോലെ, അതായത് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് വൃശ്ചിക മാസത്തിലെ 2 ഏകാദശിയും അതേപോലെ ധനുമാസത്തിലെ ആ ഒരു ഏകാദശിയുമായിരുന്നു എടുക്കാറുള്ളത്. പിന്നീടാണ് എല്ലാ മാസത്തിലും വരുന്ന ഏകാദശികൾ എടുത്തു തുടങ്ങിയത്.
എല്ലാ മാസത്തെയും ഏകാദശിയെക്കുറിച്ചുള്ള ഐതിഹ്യം വീഡിയോ എല്ലാം ചെയ്തിട്ടുണ്ട്. ekadashi എന്ന പ്ലേലിസ്റ്റിലുണ്ട്. ekadashi എന്ന പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ 24 ഏകാദശിയെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങളും അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും. ekadashi vrutham അതിൻ്റെ തലേ ദിവസമേ തുടങ്ങണം. അതായത് ദശമി ദിവസമേ ekadashi vrutham തുടങ്ങേണ്ടതാണ്. 2025 ഡിസംബർ 30-ാം തീയതിയാണ് ദശമി വരുന്നത്. അപ്പോൾ ആ ദശമി ദിവസവും ഒരു നേരം മാത്രമേ അരിയാഹാരം കഴിക്കാവൂ. രാത്രി പഴങ്ങൾ വല്ലതും കഴിക്കാം. ആരോഗ്യപരമായി പറ്റാത്തവർക്ക് രാവിലെയും രാത്രിയും ഗോതമ്പോ അതേപോലെ റവ കൊണ്ടുള്ള വല്ലതും കഴിക്കാം. ദശമി ദിവസം തന്നെ തുളസി ഇലയൊക്കെ പറിച്ചു വെക്കേണ്ടതാണ്. ekadashi ദിവസവും ദ്വാദശി ദിവസവും തുളസി ഇല പറിക്കാൻ പാടില്ല. ദശമി ദിവസം ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ekadashi. ekadashi ദിവസം രാവിലെ നേരത്തെ എണീക്കണം. പറ്റുമെങ്കിൽ സൂര്യോദയത്തിന് മുൻപ് തന്നെ എണീക്കാം. എണ്ണ തേച്ച് കുളിക്കരുത്. പകൽ ഉറങ്ങാൻ പാടില്ല. ബ്രഹ്മചര്യം പാലിക്കണം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. മത്സ്യമാംസങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ekadashi ദിവസം അരി ഭക്ഷണമോ ധാന്യങ്ങളോ ഒന്നും തന്നെ ഉപയോഗിക്കാൻ പാടില്ല. നിർജ്ജലമായി വേണമെങ്കിൽ ekadashi എടുക്കാം. അതായത് ഒന്നും തന്നെ കുടിക്കാതെയും കഴിക്കാതെയും, അല്ലെങ്കിൽ പഴങ്ങൾ മാത്രം കഴിച്ചുകൊണ്ടും പാല് കുടിച്ചുകൊണ്ടും, അല്ലെങ്കിൽ വെറും പഴങ്ങൾ കഴിച്ചുകൊണ്ടും വെറും പാല് കുടിച്ചുകൊണ്ടും, ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും ekadashi എടുക്കാം. അല്ലെങ്കിൽ വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് എടുക്കാം. അല്ലെങ്കിൽ കുറച്ച് കിഴങ്ങ് വർഗ്ഗങ്ങൾ വല്ലതും കഴിച്ചുകൊണ്ട് എടുക്കാം. ചാമയരി, ചൊവ്വരി ഇതൊക്കെ ekadashi ദിവസം ഉപയോഗിക്കാം. ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഇതിൽ എങ്ങനെ വേണമെങ്കിലും ekadashi vrutham അനുഷ്ഠിക്കാം. ഈ ഒരു ekadashi ദിവസം കഴിവതും ഭഗവത്ഗീത മുഴുവനായി പാരായണം ചെയ്യുന്നത് നല്ലതാണ്. ഏകദേശം 2.75-3 മണിക്കൂർ സമയം കൊണ്ട് ഗീത മുഴുവൻ പാരായണം ചെയ്യാൻ പറ്റും. വിഷ്ണു സഹസ്രനാമം, നാരായണീയം, ഭഗവത്ഗീത, ഭാഗവതം ഇങ്ങനെ എന്തു വേണമെങ്കിലും നമുക്ക് ആ ദിവസം പാരായണം ചെയ്യാം. സദാസമയവും നാമം ചൊല്ലിക്കൊണ്ടിരിക്കാം. ഏകാദശിയുടെ ഏറ്റവും പ്രധാന സമയം ഹരിവാസര സമയമാണ്. ekadashi തിഥിയുടെ അവസാനത്തെ 15 നാഴികയും ദ്വാദശി തിഥിയുടെ ആദ്യത്തെ 15 നാഴികയും ആണ് ഹരിവാസര സമയം. രണ്ടും കൂടെയുള്ള 30 നാഴിക സമയം, അതായത് ഏകദേശം 12 മണിക്കൂർ. ഈ പ്രാവശ്യം ഗുരുവായൂർ ഏകാദശിയുടെ ഹരിവാസര സമയം വരുന്നത് 2025 ഡിസംബർ 1 ഉച്ചയ്ക്ക് 12:15 മുതൽ അന്ന് രാത്രി 12:15 വരെയാണ്. അതായത് ഡിസംബർ 2-ാം തീയതി പുലർച്ചെ 12:15 വരെ. ഈ സമയം കൂടുതലായി നാമം ചൊല്ലുന്നതൊക്കെ വളരെ നല്ലതാണ്. ഇനി ദ്വാദശി ദിവസം parana സമയത്ത് തന്നെ parana വീട്ടേണ്ടതാണ്. parana വീട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ vrutham മുറിക്കുക എന്നതാണ്. ഓരോ ഏകാദശിക്കും parana സമയവും വ്യത്യാസമുണ്ടാവും. അപ്പോൾ ആ parana സമയത്ത് തന്നെ നമ്മൾ vrutham മുറിക്കേണ്ടതാണ്.
വെള്ളത്തിനകത്ത് തുളസിയിലയും അരിയും കൂടെ ഇട്ടുവെച്ച് അത് കുടിച്ചാണ് parana വീട്ടേണ്ടത്. തുളസിയില കിട്ടിയില്ലെങ്കിൽ വെറും അരി മാത്രം ഇട്ടാലും മതി. ഇനി അതല്ല, അമ്പലത്തിൽ പോവാൻ പറ്റുകയാണെങ്കിൽ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന തീർത്ഥം കുടിച്ചാലും മതി.
ഈ ഏകാദശിയുടെ parana സമയം വരുന്നത് 2025 ഡിസംബർ 2-ാം തീയതി രാവിലെ 6:56 മുതൽ 9:04 വരെയാണ്.
Guruvayoor ഇൽ ദ്വാദശി പണം സമർപ്പിക്കുക എന്നൊരു ചടങ്ങുണ്ട്. അത് നമുക്ക് വീടുകളിലും വേണമെങ്കിൽ ചെയ്യാം. parana സമയത്ത് നമുക്ക് ദ്വാദശി പണം നമുക്ക് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വെക്കാം. ദ്വാദശി സമർപ്പണം വസ്ത്രമോ അല്ലെങ്കിൽ പണമോ എന്തു വേണമെങ്കിൽ തന്നെ വെക്കാം. പിന്നീട് അത് ദാനം ചെയ്യുക എന്നതാണ് വിശ്വാസം. വീടുകളിൽ നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഏതെങ്കിലും അമ്പലത്തിലോ അല്ലെങ്കിൽ Guruvayoor ഓ അല്ലെങ്കിൽ അത് ആർക്കെങ്കിലും ദാനം ചെയ്യുകയോ ചെയ്യാം. ഏകാദശിയെക്കുറിച്ച് അറിയാത്തവർക്ക് ഇതൊരു ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഓരോരുത്തരും vrutham അനുഷ്ഠിക്കാൻ പറ്റുന്നതുപോലെ അനുഷ്ഠിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ.